14-ാം ദിവസം രാവിലെ 11 മണി.
ഞാൻ പറയുകയാണെങ്കിൽ പിങ്കിച്ചേട്ടാ, പിങ്കിച്ചേട്ടനോട് ഞാൻ ഒരൊറ്റ കാര്യം മാത്രം പറയാം. ഇന്നലെ ഒരു നിസ്സാര കാര്യത്തിനാണ് നിങ്ങൾ രണ്ടുപേരും ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കിയത്. ഇതിനെക്കുറിച്ച് എന്തായാലും നാളെ സാറ് വരുമ്പോൾ ചോദിക്കും, അതെന്തായാലും ഉറപ്പായ കാര്യം. ഇത്രയും നിസ്സാരമായിട്ട് പിങ്കിച്ചേട്ടൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. ഇങ്ങനെ ഓരോരുത്തർക്ക് ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ കൈയിട്ട് വരുന്നത് ഒരു നല്ലൊരാൾക്ക് ചേർന്ന പ്രവൃത്തിയല്ല, അതൊരു തെറ്റായി. അതിൽ മിക്സി ചോദ്യം ചെയ്യുന്ന ഒരു തെറ്റും ഞാൻ പറയുന്നില്ല.
നീ കണ്ടോ, നീ കണ്ടോ കാളിയ? കാളിയ, നീ നടക്കാത്ത കാണാത്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കരുത്. ഇന്നലെ വിളമ്പി വെച്ച ഫുഡിൽ ഞാൻ കൈയിട്ട് വരുന്നത് നീ കണ്ടോ? എടാ, നിനക്കൊക്കെ ഓരോരുത്തർ പക്ഷം വെച്ചിട്ട് അവരുടെയൊക്കെ ഈ കാവലെ അവരുടെയൊക്കെ നായ്ക്ക് സമയം ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിന്നെ കൊണ്ടൊന്നും ഒറ്റയ്ക്ക് കളിക്കാനൊന്നും പറ്റില്ലടാ. അവള് വെറുതെ ഒരു കള്ളം പറഞ്ഞേന് ഇന്നലെ നീ അവിടെ പ്രതികരിച്ചില്ല. എന്നിപ്പോ ഞാനിവിടെ വന്നിരുന്നപ്പോ എന്റെ അടുത്ത് കൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നിട്ടല്ലോ. നിന്റെ ഈ ധൈര്യം ഇന്നലെ അവിടെ പോയടാ പെണ്ണെ. നീ പെണ്ണിന്റെ മേലെ പോയ പെണ്ണാളാ.
ദേ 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 പിങ്കി ചേട്ടാ, നിങ്ങൾക്ക് ഞാനൊരു റെസ്പെക്ട് തരുന്നുണ്ട്.
നിന്റെ ഒരു റെസ്പെക്ട് എനിക്ക് വേണ്ടടാ.
ആ റെസ്പെക്ട് ഞാൻ തിരിച്ചും പ്രതീക്ഷിക്കുന്നുണ്ട്.
ആർക്ക് വേണടാ നിന്റെ റെസ്പെക്ട്?
ഇതുപോലെ പെണ്ണാളാ കിണ്ണാളാ എന്നൊക്കെ വിളിക്കാനാണെങ്കിൽ എന്റെ കൈ വെറുതെ ഇരിക്കില്ല, നിങ്ങളുടെ കാരണക്കുറ്റി അടിച്ച് ഞാൻ പൊട്ടി.
ഞാൻ നിന്റെ കൈയിന്റെ ചൂട് നീ കാണിച്ചേ.